ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജനുവരി ഇരുപത്തിനാല്, ഡാന പോയിന്റ്, കാലിഫോർണിയ. അന്ന് നാൽപ്പത്തിയാറ് വയസ്സുള്ള ജാനറ്റ് ഓവർട്ടനും അവരുടെ പതിനേഴ് വയസ്സുള്ള മകൻ എറിക്കും ജാനറ്റിന്റെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്ന് തിമിംഗലങ്ങളെ കാണുന്നതിനായി സമുദ്രത്തിലേക്കൊരു ബോട്ട് യാത്ര നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വെയിൽസ് വാച്ചിങ്ങിന് പറ്റിയ ക്ലൈമറ്റ് ആയതുകൊണ്ട് അന്ന് രാവിലെ നേരത്തെ തന്നെ ഇരുവരും തയ്യാറായി. എന്നാൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇരുവരും ചേർന്ന് കാറിലേക്ക് കയറ്റുന്നതിനിടെ ജാനറ്റ് കുഴഞ്ഞു വീണു. ഭയന്നുപോയ എറിക്കിന്റെ നിലവിളി കേട്ട് വീടിനകത്തുണ്ടായിരുന്ന അച്ഛൻ റിച്ചാർഡ് ഓവർട്ടൺ പുറത്തേക്ക് വന്നു. നോക്കുമ്പോൾ ഡ്രൈവേയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ജാനറ്റ് അൺകോൺഷ്യസായി കിടക്കുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അതിവേഗത്തിൽ ആ വീട്ടിലെത്തിയ മെഡിക്കൽ ടീം ജാനറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നാൽ ഡോക്ടേഴ്സ് പരിശോധിക്കുമ്പോഴേക്കും അവർ മരിച്ചു കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ജാനറ്റിനെ വേട്ടയാടിയിരുന്നു. അതായിരിക്കും അവരെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ജാനറ്റ് മരിച്ച് ആറു മാസങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ഒരു ഫോൺ കോൾ ഈ കേസിന്റെ ഗതിയാകെ മാറ്റിമറിച്ചു. ജാനറ്റ് ഓവർട്ടന്റേത് ഒരു കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ ആ ഫോൺ കോൾ സഹായിച്ചു എന്നുള്ളതാണ് ഈ കേസിന്റെ പ്രത്യേകത. ആരായിരുന്നു ജാനറ്റിന്റെ കൊലപാതകത്തിന് പിന്നിൽ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വിവാഹിതരായ ജാനറ്റും റിച്ചാർഡ് ഓവർട്ടനും കഴിഞ്ഞ പത്തൊൻപത് വർഷമായി കാലിഫോർണിയയിലെ ഓറഞ്ച് കൗണ്ടിയിലുള്ള ഡാന പോയിന്റിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഇരുവർക്കും പതിനേഴ് വയസ്സിൽ എറിക് എന്നൊരു മകനുമുണ്ട്. അറുപത് വയസ്സുള്ള റിച്ചാർഡ് ഓവർട്ടൺ ഒരു കമ്പ്യൂട്ടർ കൺസൾട്ടന്റും പാർട്ട് ടൈം പ്രൊഫസറുമാണ്. നാൽപ്പത്തിയാറുകാരിയായ ജാനറ്റ് പ്രാദേശിക സ്കൂൾ ബോർഡ് അംഗമായിരുന്നു. ഒഹായോ സ്റ്റേറ്റിലെ ഫ്രാങ്ക്ലിൻ കൗണ്ടിയിൽ ജനിച്ചു വളർന്ന ജാനറ്റ് വിവാഹശേഷമാണ് കാലിഫോർണിയയിലെ ഓറഞ്ച് കൗണ്ടിയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴോടെ ജാനറ്റിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. നടക്കാൻ പോലും ബുദ്ധിമുട്ടനുഭവപ്പെടുന്ന സാഹചര്യം വരെയുണ്ടായി. എല്ലാം ഒരുവിധത്തിൽ ശരിയായി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജനുവരി ഇരുപത്തിനാലിന് ജാനറ്റ് കുഴഞ്ഞു വീണതും ഹോസ്പിറ്റലിലേക്കുള്ള യാത്രാമധ്യേ മരണപ്പെട്ടതും. ജാനറ്റിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായപ്പോഴും മരണകാരണം കണ്ടെത്താൻ മെഡിക്കൽ എക്സാമിനറിന് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അസഹ്യമായ ബോഡി പെയിൻ, സ്കിൻ അലർജി, ഛർദി തുടങ്ങിയ നിരവധി കാരണങ്ങൾ പറഞ്ഞ് അറുപതിലധികം ഹോസ്പിറ്റലുകളിലേക്ക് ജാനറ്റ് പോയിട്ടുണ്ട്.
ഒരു ഡോക്ടറിന് പോലും ജാനറ്റിന്റെ അസുഖം എന്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ അവർ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അജ്ഞാതമായ ഒരു അസുഖം ബാധിച്ചാണ് ജാനറ്റ് മരണപ്പെട്ടത് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അതിനാൽ പോലീസും ഈ കേസിൽ അത്ര താല്പര്യം കാണിച്ചില്ല. എന്നാൽ ആറു മാസങ്ങൾക്ക് ശേഷം ഓറഞ്ച് കൗണ്ടി പോലീസിന് ലഭിച്ച ഒരു ഫോൺ കോൾ ഈ കേസിന്റെ ഗതിയാകെ മാറ്റിമറിച്ചു. ദൊറോത്തി ബോയർ എന്നൊരു സ്ത്രീയാണ് വിളിച്ചത്. റിച്ചാർഡിന്റെ ആദ്യ ഭാര്യയാണ് ദൊറോത്തി ബോയർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇരുവരും ഡിവോഴ്സ് ആയതിനെ തുടർന്നാണ് റിച്ചാർഡ് ജാനറ്റിനെ വിവാഹം കഴിച്ചത്. ജാനറ്റിന്റെ മരണത്തിൽ തനിക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ദൊറോത്തി വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണ് ഈ കേസിൽ വഴിത്തിരിവായത്. ദൊറോത്തി ബോയർ റിച്ചാർഡിന്റെ ഭാര്യയായിരിക്കുമ്പോൾ തന്നെ അയാൾ കരോലിൻ ഹാച്ചിൻസൺ എന്ന മറ്റൊരു സ്ത്രീയെയും വിവാഹം കഴിച്ചിരുന്നു. രണ്ട് ഭാര്യമാരിലും അയാൾക്ക് കുട്ടികളും ജനിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ദൊറോത്തി ഈ വിവരമറിഞ്ഞത്. അതാണ് അവരുടെ ഡിവോഴ്സിലേക്ക് നയിച്ചതും. ഡിവോഴ്സിന് ശേഷം കുട്ടികളുടെ സംരക്ഷണവും വീടിന്റെ ഉടമസ്ഥാവകാശവുമെല്ലാം ദൊറോത്തിക്കാണ് ലഭിച്ചത്. ഇത് റിച്ചാർഡിനെ പ്രകോപിപ്പിച്ചു. ഡിവോഴ്സിന് ശേഷം ഒരു നാല് വർഷമെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം റിച്ചാർഡ് ദൊറോത്തിയെ കാണാനായി അവരുടെ വീട്ടിലെത്തി. കുട്ടികളുടെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് എന്ന പേരിലായിരുന്നു റിച്ചാർഡ് ആ വീട്ടിലെത്തിയത്. കുട്ടികളുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞതിനു ശേഷം റിച്ചാർഡ് ആ വീട്ടിൽ നിന്നും പോയി. റിച്ചാർഡ് പോയി കുറച്ചു കഴിഞ്ഞതും ദൊറോത്തി കുടിക്കുന്നതിനായി ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് പുറത്തു വെച്ചു. എന്നാൽ ആ പാലിൽ നിന്നും ഒരു കെമിക്കലിന്റെ സ്മെൽ വരുന്നത് അവർ ശ്രദ്ധിച്ചു. ഇതോടെ തന്റെ ജീവൻ അപായപ്പെടുത്താൻ തന്റെ എക്സ് ഹസ്ബൻഡ് ശ്രമിക്കുന്നു എന്നും പാലിൽ വിഷം കലർത്തിയതായി തനിക്ക് സംശയമുണ്ട് എന്നും പറഞ്ഞ് ദൊറോത്തി പോലീസിനെ സമീപിച്ചു. പോലീസുകാർ ആ പാൽ വിദഗ്ധ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചു. ഞെട്ടിക്കുന്ന റിസൾട്ടായിരുന്നു പുറത്തു വന്നത്. ദൊറോത്തി ബോയർ സംശയിച്ചതുപോലെ തന്നെ ആ പാലിൽ സെലീനിയം എന്ന മാരക വിഷം കലർന്നിട്ടുണ്ടായിരുന്നു. അതവർ കുടിച്ചിരുന്നെങ്കിൽ ഉറപ്പായും മരണപ്പെട്ടിട്ടുണ്ടാവും. റിച്ചാർഡ് സെലീനിയം വാങ്ങിച്ചതിന്റെ തെളിവുകൾ പോലീസുകാർക്ക് ലഭിക്കുക കൂടി ചെയ്തതോടെ അവർ റിച്ചാർഡിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. തെളിവുകളെല്ലാം തനിക്കെതിരാണെന്ന് മനസ്സിലായതോടെ റിച്ചാർഡ് കുറ്റസമ്മതം നടത്തി. ഡിവോഴ്സിനെ തുടർന്ന് തന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം കൈക്കലാക്കിയതിന്റെ ദേഷ്യത്തിലാണ് താനത് ചെയ്തത് എന്നാണ് റിച്ചാർഡിന്റെ വെളിപ്പെടുത്തൽ. കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് റിച്ചാർഡിന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിലും അന്ന് ദൊറോത്തി പരാതി പിൻവലിക്കുകയാണ് ചെയ്തത്. ഇതോടെ പോലീസ് റിച്ചാർഡിന് കൗൺസിലിംഗ് കൊടുത്തതിനു ശേഷം വിട്ടയച്ചു. അതിനുശേഷം ഇരുവരും അവരവരുടെ ജീവിത തിരക്കുകളിലേക്ക് തിരിഞ്ഞു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം റിച്ചാർഡ് ഓവർട്ടന്റെ ഭാര്യ ജാനറ്റ് ദുരൂഹമായ രോഗലക്ഷണങ്ങളോടെ മരിച്ച വാർത്ത ദൊറോത്തിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തനിക്കുണ്ടായ അനുഭവം അവർ പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ ജാനറ്റിന്റെ മൃതദേഹം ഒരിക്കൽ കൂടി പുറത്തെടുത്ത പരിശോധന നടത്താൻ ഓറഞ്ച് കൗണ്ടി പോലീസ് തീരുമാനിച്ചു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ജാനറ്റിന്റെ മൃതദേഹം കുഴിച്ചിടുന്നതിനു പകരം ദഹിപ്പിക്കുകയാണ് കുടുംബം ചെയ്തിരിക്കുന്നത്. റിച്ചാർഡ് വളരെ ബുദ്ധിപരമായാണ് കരുക്കൾ നീക്കിയിരിക്കുന്നത് എന്ന് വ്യക്തം.
പോലീസുകാരും വിട്ടുകൊടുത്തില്ല. പോസ്റ്റ്മോർട്ടം സമയത്ത് ജാനറ്റിന്റെ ബ്ലഡും ടിഷ്യൂസുമെല്ലാം കളക്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് വിദഗ്ധ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചു. എന്നാൽ ആദ്യഘട്ട പരിശോധനയിൽ സെലീനിയത്തിന്റെയോ മറ്റു വിഷപദാർത്ഥങ്ങളുടെയോ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിവാഹം കഴിഞ്ഞ് പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം റിച്ചാർഡ് ജാനറ്റിനെ കൊലപ്പെടുത്തണമെങ്കിൽ അതിന് കൃത്യമായൊരു മോട്ടീവ് ഉണ്ടാവണം. അത് കണ്ടെത്തുന്നതിനായി ഇരുവരുടെയും പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. ഇങ്ങനെ നടത്തിയ അന്വേഷണത്തിൽ ജാനറ്റിന് ഒരു രഹസ്യ ബന്ധമുണ്ടായിരുന്നു എന്നും അത് അടുത്തിടെയാണ് റിച്ചാർഡ് അറിഞ്ഞത് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജാനറ്റ് അംഗമായ സ്കൂൾ ബോർഡിലുള്ള ബിൽ ഡോസൻ എന്ന മറ്റൊരംഗവുമായിട്ടായിരുന്നു ജാനറ്റിന് അടുപ്പമുണ്ടായിരുന്നത്. ബിൽ ഡോസന്റെ ഉടമസ്ഥതയിലുള്ള ബോട്ടിൽ കടലിലേക്ക് പോവാൻ തയ്യാറെടുക്കുമ്പോഴാണ് ജാനറ്റ് മയങ്ങി വീണതും പിന്നീട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിമധ്യേ മരണപ്പെട്ടതും. സോ മോട്ടീവ് വ്യക്തമാണ്. ഇനി നടന്നിരിക്കുന്നത് കൊലപാതകമാണോ എന്ന് കണ്ടെത്തണം. അതിനായി റിച്ചാർഡിന്റെ വീട്ടിൽ പോലീസ് തിരച്ചിൽ നടത്തുകയും നൂറ്റി മുപ്പത്തിമൂന്നോളം കമ്പ്യൂട്ടർ ഡിസ്കുകളും റിച്ചാർഡ് എഴുതിയ പന്ത്രണ്ടോളം ഡയറികളും പരിശോധിച്ചു. ചില ഡയറികൾ റഷ്യനിലും മറ്റു ചിലത് സ്പാനിഷിലുമാണ് എഴുതിയിരിക്കുന്നത്. അതെല്ലാം വായിച്ചതോടെ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായി. റിച്ചാർഡിന്റെയും ജാനറ്റിന്റെയും ദാമ്പത്യ ജീവിതം വളരെ നോർമലായിട്ടാണ് കുടുംബാംഗങ്ങൾക്കുൾപ്പെടെ എല്ലാവർക്കും തോന്നിയിരുന്നത്. പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് തങ്ങൾക്കിടയിൽ സ്നേഹബന്ധം ശക്തമാണ് എന്ന രീതിയിലാണ് റിച്ചാർഡും മൊഴി നൽകിയത്. എന്നാൽ അതിനു വിരുദ്ധമായ കാര്യങ്ങളാണ് റിച്ചാർഡിന്റെ ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. ഇരുവർക്കുമിടയിലെ അസ്വാരസ്യങ്ങൾ വ്യക്തമാക്കുന്നതായിരുന്നു ആ ഡയറി കുറിപ്പുകൾ. ജാനറ്റ് മരിച്ച തീയതിയായ ജനുവരി ഇരുപത്തിനാലിനും റിച്ചാർഡ് ഡയറി എഴുതിയിട്ടുണ്ട്. എന്നാൽ എഴുതിയ ഭാഗം മാത്രം പിന്നീട് വെട്ടിമാറ്റിയിരിക്കുന്നു. കൂടാതെ ചില പേജുകളിലെ കുറിപ്പുകൾ വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഫോറൻസിക് ഡോക്യുമെന്റ് എക്സ്പേർട്ട് ലേസർ ലൈറ്റിന്റെ സഹായത്തോടെ വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചതെന്താണെന്ന് വ്യക്തമായി കണ്ടെത്തി. റിച്ചാർഡും ജാനറ്റും മാസങ്ങളായി വ്യത്യസ്ത മുറികളിലാണ് കിടന്നുറങ്ങാറുള്ളത് എന്നും മകൻ എറിക് ബിരുദം പൂർത്തിയാക്കുന്നതോടെ ജാനറ്റ് തന്നോട് ഡിവോഴ്സ് ആവശ്യപ്പെടുമെന്ന് തനിക്കുറപ്പുണ്ട് എന്നെല്ലാമാണ് റിച്ചാർഡ് എഴുതിയിരിക്കുന്നത്. അതുപോലെ ബിൽ ഡോസനുമായുള്ള ബന്ധം കാരണം റിച്ചാർഡിന് ജാനറ്റിനോടുള്ള പക എത്രത്തോളമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പുകളും റിച്ചാർഡ് വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. അതെല്ലാമാണ് ഫോറൻസിക് ഡോക്യുമെന്റ് എക്സ്പേർട്ട് കണ്ടെത്തിയത്. അതുപോലെ ആ വീട്ടിൽ നിന്ന് ലഭിച്ച ഡിസ്കുകൾ മുഴുവൻ പോലീസ് കമ്പ്യൂട്ടർ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ഡിലീറ്റ് ചെയ്ത ഫയലുകൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതിലൂടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ പോലീസുകാർക്കുണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്നും കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഡയറി കുറിപ്പുകളിൽ നിന്നും കൊലപാതകം നടത്താനുള്ള മോട്ടീവ് വ്യക്തമാണെങ്കിലും ജാനറ്റിൻ്റേത് ഒരു കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ കഴിയാത്തത് തിരിച്ചടിയായി. ഇതോടെ ജാനറ്റിന്റെ ബ്ലഡും ടിഷ്യൂസുമെല്ലാം ഒന്നുകൂടി പരിശോധിക്കുന്നതിനായി അമേരിക്കയിലെ തന്നെ പ്രശസ്തനായ ടോക്സിക്കോളജിസ്റ്റ് പോൾ സെഡ്ജ്വിക്കിനെ സ്ഥലത്തെത്തിച്ചു.
അദ്ദേഹം ജാനറ്റിന്റെ ബ്ലഡ് സാമ്പിൾ പരിശോധനയ്ക്കായി കയ്യിലെടുത്തപ്പോൾ തന്നെ അതിലടങ്ങിയിട്ടുള്ള പോയിസൺ ഏതാണെന്ന് കണ്ടെത്തി. ആ ബ്ലഡിൽ നിന്നും ഒരുതരം ബദാമിന്റെ സ്മെൽ വന്നതോടെയാണ് പോയിസൺ ഏതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. തന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് സൈനൈഡിന് മാത്രമേ ഇങ്ങനെയൊരു മണമുണ്ടാവൂ എന്നാണ് സെഡ്ജ്വിക് പറഞ്ഞത്. സൈനൈഡിന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നതിനായി പ്രഷ്യൻ ബ്ലൂ ടെസ്റ്റ് നടത്താനും അദ്ദേഹം തീരുമാനിച്ചു. ആദ്യം പോസ്റ്റ്മോർട്ടം സമയത്ത് ജാനറ്റിന്റെ സ്റ്റൊമക്കിൽ നിന്നും ശേഖരിച്ച സാമ്പിളിൽ വെള്ളവും സോഡിയം ഹൈഡ്രോക്സൈഡും കുറച്ച് ഫെറസ് സൾഫേറ്റും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നല്ലതുപോലെ ചൂടാക്കും. അതിൽ സൈനൈഡ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മിശ്രിതം പ്രഷ്യൻ നീലയായി മാറും. ഈ രീതിയിൽ നടത്തിയ ടെസ്റ്റിൽ പോസിറ്റീവ് റിസൾട്ടാണ് കിട്ടിയത്. അതായത് സൈനൈഡ് പോയ്സണിംഗ് ആണ് ജാനറ്റിന്റെ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ജാനറ്റിന്റെ ശരീരത്തിൽ സൈനൈഡ് എത്തിയത് എന്ന് കണ്ടെത്തണം. ആത്മഹത്യക്കുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ആത്മഹത്യ ചെയ്യുന്നതിനായി സൈനൈഡ് കഴിച്ച ഒരു വ്യക്തി കടലിലേക്ക് ഒരു ബോട്ട് യാത്ര നടത്താൻ ആവേശത്തോടെ തയ്യാറെടുക്കുമോ? ഇല്ല. അതിനാൽ നടന്നിരിക്കുന്നത് ഒരു കൊലപാതകം തന്നെയാണ്. കില്ലർ റിച്ചാർഡ് ആവാനാണ് സാധ്യത കൂടുതൽ. ഒരു വ്യക്തിക്ക് അത്ര എളുപ്പത്തിലൊന്നും സൈനൈഡ് ലഭിക്കില്ല. റിച്ചാർഡിന് സൈനൈഡ് ലഭിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്തിയാൽ കാര്യങ്ങൾ എളുപ്പമാവും. അധികം താമസിയാതെ തന്നെ പോലീസുകാർ അതിനുള്ള ഉത്തരവും കണ്ടെത്തി. സ്വർണ്ണഖനിയിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് റിച്ചാർഡിനുണ്ട്. അയാളുടെ വീട്ടിൽ ഗോൾഡ് വേർതിരിച്ചെടുക്കുന്നതിനായി സൈനൈഡ് ഉൾപ്പെടെയുള്ള ഒരു ചെറിയ ലാബുമുണ്ട്. റിച്ചാർഡ് ആ സുഹൃത്തിന്റെ വീട്ടിലെ സ്ഥിരം സന്ദർശകനാണ്. അങ്ങനെയായിരിക്കണം അയാൾ സൈനൈഡ് കരസ്ഥമാക്കിയത് എന്നാണ് പോലീസ് നിഗമനം. കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനായി അന്വേഷണം വീണ്ടും നടന്നു. ഒടുവിൽ ജാനറ്റ് കൊല ചെയ്യപ്പെട്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം റിച്ചാർഡ് ഓവർട്ടൺ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഭാര്യയെ താൻ കൊന്നിട്ടില്ല എന്നും താൻ നിരപരാധിയാണ് എന്നും റിച്ചാർഡ് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ മോട്ടീവ് വ്യക്തമായിരുന്നതുകൊണ്ട് തന്നെ റിച്ചാർഡാണ് കില്ലറെന്ന് പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. റിച്ചാർഡിന്റെ വിചാരണയ്ക്കായി പന്ത്രണ്ടംഗ ജൂറിയെയാണ് നിയോഗിച്ചത്. അവർക്ക് മുന്നിൽ റിച്ചാർഡ് കില്ലറാണെന്ന് പ്രോസിക്യൂഷൻ തെളിയിക്കണം. ഡയറക്റ്റ് എവിഡൻസുകളോ ദൃക്സാക്ഷികളോ ഇല്ലാത്ത കേസായതുകൊണ്ട് തന്നെ സാഹചര്യം റിച്ചാർഡിന് അനുകൂലമായിരുന്നു. ജാനറ്റിന് അവിഹിത ബന്ധമുള്ള കാര്യം റിച്ചാർഡ് അറിഞ്ഞതോടെ അവർക്കിടയിലെ ബന്ധം വഷളായി എന്നും അതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. ഡയറിക്കുറിപ്പുകൾ തെളിവായും ഹാജരാക്കി. കൂടാതെ ജാനറ്റ് തന്നെ ഡിവോഴ്സ് ചെയ്യുമെന്ന് ഉറപ്പായപ്പോൾ ആദ്യ ഭാര്യയായ ദൊറോത്തിയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതുപോലെ ജാനറ്റിന് സൈനൈഡ് നൽകിയതാണ് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. റിച്ചാർഡിന്റെ ആദ്യ ഭാര്യ ദൊറോത്തി കോടതിയിലെത്തുകയും അവർ നേരിട്ട ദുരനുഭവം തുറന്നു പറയുകയും ചെയ്തു. ഇതിനെ പ്രതിരോധിക്കാൻ റിച്ചാർഡിന്റെ ഡിഫൻസ് ടീമിന് കഴിയാതായതോടെ ആദ്യ ഭാര്യയെ വിഷം കൊടുത്തു കൊല്ലാൻ റിച്ചാർഡ് ശ്രമിച്ചത് ജൂറി ഗൗരവത്തിലെടുത്തു.
ജാനറ്റ് മരിച്ച ദിവസം രാവിലെ അച്ഛൻ അമ്മയ്ക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നത് കണ്ടു എന്ന് അവരുടെ മകൻ എറിക് മൊഴി നൽകുക കൂടി ചെയ്തതോടെ കാര്യങ്ങൾ വ്യക്തമായി. ആ ഓറഞ്ച് ജ്യൂസിലായിരിക്കണം റിച്ചാർഡ് സയനൈഡ് കലർത്തിയത്. സാഹചര്യ തെളിവുകളെല്ലാം റിച്ചാർഡിനെതിരായതോടെ അയാൾ തന്നെയാണ് കില്ലറെന്ന് ജൂറിക്ക് ബോധ്യമായി. എന്നാൽ കേസിലെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചത് ജാനറ്റ് മരിച്ച് ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ്. ജീവപര്യന്തം തടവാണ് പ്രതിക്ക് ശിക്ഷയായി ലഭിച്ചത്. കേസിൽ ശിക്ഷയനുഭവിച്ചുകൊണ്ടിരിക്കെ രണ്ടായിരത്തി ഒൻപതിൽ എൺപത്തിയൊന്നാം വയസ്സിൽ റിച്ചാർഡ് ഓവർട്ടൺ ജയിലിൽ വെച്ച് മരണപ്പെട്ടു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.